ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ജീവനുള്ള ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് അടിയനും സ്തോത്രം ചെയ്ത് ഈ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ ദൈവം ഞങ്ങൾക്ക് തന്ന അനുഭവமான സാക്ഷി ഹല്ലേലൂയ സ്തോത്രം അടിയാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. ഞങ്ങൾ ഹിന്ദു സ്തോത്രം ഫാമിലി അതിൻ്റെതായ ജീവിതത്തിലായിരുന്നു ഞങ്ങൾ സ്തോത്രം നിന്ന് പണ്ടായിരുന്നത്. എങ്കിൽ തന്നെയും എൻ്റെ അപ്പൂപ്പൻ്റെ കാലത്ത് സ്തോത്രം ചെയ്യുന്ന ഒരു ക്ഷേത്രങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങളൊക്കെ പോവുകയും വരികയെല്ലാം ചെയ്തു. എങ്കിൽ തന്നെയും ദൈവകൃപയാൽ ദൈവം ഞങ്ങളെ തൊടുവാനിടയുണ്ടായി. ദൈവം ഞങ്ങളെ തൊട്ട് സ്തോത്രം. എൻ്റെ പേര് ഗോപിയാണ്. നമ്മുടെ നെടുമങ്ങാട് ചുള്ളിമാനൂർ എന്ന് പറയുന്ന ആ പ്രദേശത്താണ് എൻ്റെ താമസം. അവിടെ നിന്ന് അവിടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ മൂന്ന് പേരാണ്. അങ്ങനെ സ്തോത്രം ചെയ്യുന്നു. പെട്ടെന്ന് വെച്ച് അലളിയ ഞങ്ങൾക്കൊരു അസ്വസ്ഥത, അലളിയ രോഗമായൊരു പ്രയാസം ഞങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടു. എങ്കിൽ തന്നെ അതിൽ നിന്നൊരു വിടുതലില്ലാതെ വണ്ണം പല സ്ഥാനങ്ങൾ ഞങ്ങൾ കടന്നുപോയി. ഒരു വിടുതലുമില്ല. ആശുപത്രികളിലും സ്തോത്രം ചെയ്യുന്നു. പല ആചാരങ്ങൾ ഞങ്ങൾ ആലളിയ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അതിലെ ആചാരത്തിൻ്റെ മധ്യത്തിൽ ഞങ്ങൾ കടന്നുപോയെങ്കിലും ഒരു വിടുതലും ഞങ്ങളുടെ ജീവിതത്തിനുമേൽ കിട്ടിയിട്ടില്ല. എങ്കിൽ തന്നെ സ്തോത്രം ദൈവസന്നിധി എൻ്റെ സ്തോത്രം ഞങ്ങളുടെ വസ്തു സംബന്ധിച്ച് ഒരു കേസ് കെട്ട് ആലളിയ ഉണ്ടായ എൻ്റെ വലിയപ്പൻ മുഖാന്തരമാണ് വലിയൊരു പ്രയാസത്തിന് നേരിട്ട് അങ്ങനെ മൂത്ത ചേട്ടൻ ആലളിയ സ്തോത്രം രോഗബന്ധനത്തിൽ കഴിയായിരുന്നു. അങ്ങനെ സ്തോത്രം പലരും വന്ന് ഞങ്ങളെ വന്ന് നോക്കിയിട്ട് പോകുന്നെങ്കിൽ തന്നെയും ഇതിൽ നിന്നൊരു വിടുതൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ പൂർണ്ണമായി ദൈവം ഞങ്ങളെ ആലളിയ സ്തോത്രം അവിടുന്ന് സ്തോത്രം ഇത്തിരി ആൾക്കാർ ആലളിയ സ്തോത്രം വിസിറ്റ് ചെയ്യുവാനുള്ള മറ്റുള്ള ആൾക്കാരെല്ലാം അവിടെ കടന്നു വരുമായിരുന്നു. അമ്മമാരെല്ലാം വരുന്നു. എങ്കിൽ തന്നെ അവിടെ നിന്ന് സ്തോത്രം ദൈവം നിങ്ങൾ ഇതിലെ പെന്തക്കോസ്ത് ചർച്ചിലേക്ക് നിങ്ങൾ കടന്നു വന്നാൽ ദൈവം നിങ്ങളെ വിടുവിക്കും, നിങ്ങളെ സഹായിക്കും. അങ്ങനെ ഞങ്ങൾ അവരെ ആട്ടി പുറത്താക്കി. സ്തോത്രം ഞങ്ങൾ അവരെ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ വളരെ സ്തോത്രം വീണ്ടും ഞങ്ങൾ ഈ ചർച്ചിലെ ഈ പെന്തക്കോസ്ത് ചർച്ചിലേക്ക് ഞങ്ങൾ വരത്തില്ല, നിങ്ങളുടെ കൂട്ടായ്മ ഞങ്ങൾ കൂടത്തില്ല എന്ന് ആരോട് ഞങ്ങൾ പറയുവാൻ ഇടയുണ്ടായി. എങ്കിലും ആശുപത്രി ചെല്ലുമ്പോൾ രോഗമില്ല, വീട്ടിൽ ചെല്ലുമ്പോൾ രോഗമാണ്. അങ്ങനെ വലിയ പ്രയാസത്തിൻ്റെ പ്രതികൂലത്തിൻ്റെ നടുവിൽ ഞങ്ങൾ കഴിയുമ്പോൾ അവർ പറഞ്ഞ്, നിങ്ങൾ ഇതിൽ നിന്നൊരു വിടുതൽ നിങ്ങൾക്ക് സ്തോത്രം ദൈവം തര തരയണമെങ്കിൽ നിങ്ങൾ ആളുടെ സഭ നോക്കരുത്, ദൈവം യേശു നിങ്ങൾക്ക് അത്ഭുതകരമാകുന്നൊരു വിടുതൽ യേശു നിങ്ങൾക്ക് തരും. അങ്ങനെ സ്തോത്രം ദൈവകൃപയാൽ അങ്ങനെ സ്തോത്രം എൻ്റെ അതിനു മുൻപാകെ എൻ്റെ മൂത്ത ചേട്ടൻ രോഗത്താൽ ബന്ധിക്കപ്പെട്ട് അങ്ങനെ സ്തോത്രം അവിടെ ഞങ്ങളൊരു പഞ്ചായത്ത് ഒരു കിണറുണ്ടായിരുന്നു. കിണറ്റിൽ സ്തോത്രം ചെന്നു ചാടുവാൻ അങ്ങനെ ഇനി ജീവൻ അവിടെ വെച്ച് ഒതുക്കുവാൻ ഇരിക്കുമ്പോൾ രാത്രി ഹല്ലേലൂയ സ്തോത്രം ഒരു പന്ത്രണ്ടര ഒരു മണിക്കായിരുന്നു. അങ്ങനെ സ്തോത്രം ചേട്ടനെ ഹല്ലേലൂയ സ്തോത്രം കിണറ്റിൽ അടിഭാഗം പാറയാണ്. അങ്ങനെ ചേട്ടൻ ചാടുവാൻ ഇരിക്കുമ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ ഒരു ശബ്ദം അരുത് അരുതെന്ന് അങ്ങനെ ആരോ പിടിച്ച് പുറകോട്ട് ബാക്കിലേക്ക് കൊണ്ടുവരുന്ന ഒരു അനുഭവം. അങ്ങനെ അവിടെ നിന്ന് സ്തോത്രം ദൈവം വിടുവിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ സ്തോത്രം ചെയ്യുന്നു. ബന്ധക്കൊസ്തുന്ന ചർച്ചിലേക്ക് ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. പല പാസ്റ്റർമാരുടെ കടന്നു ഉപദേശിച്ചു, പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഹല്ലേലൂയ ഇതിലേക്ക് ഞങ്ങൾ ഹല്ലേലൂയ കടന്നു വരാൻ ഇടയുണ്ടായി. അങ്ങനെ സ്തോത്രം പൈശാചികമെന്ന വലിയ സ്തോത്രം പ്രതിസന്ധി ചേട്ടനെ പിടിക്കപ്പെട്ടു. അങ്ങനെ അവിടെ വെച്ച് ഹല്ലേലൂയ സ്തോത്രം ഒരാഴ്ച ഉപവാസത്തിലും പ്രാർത്ഥനയിൽ അവർ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഇരിക്കുവാൻ ദൈവം ഞങ്ങൾ കൃപ നൽകി. അങ്ങനെ സ്തോത്രം ദൈവകൃപയാൽ അങ്ങനെ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അന്ന് ഞാൻ ഹല്ലേലൂയ സ്തോത്രം ചെറിയ ഒരു ഒരു അഞ്ച് പത്ത് പന്ത്രണ്ട് വയസ്സ് ഹല്ലേലൂയ എനിക്ക് അപ്പോഴുള്ളൂ. അങ്ങനെ സ്തോത്രം ചേട്ടൻ്റെ അനുഭവം ഇതെല്ലാം കണ്ട് ദൈവം തൻ്റെ ദാസനെ പൂർണ്ണമായി വിടുവിച്ചു. എൻ്റെ ചേട്ടനെ വിടുവിച്ചു. ഞാൻ തന്നെ എഴുന്നേറ്റ് സ്തോത്രം ചെയ്യുന്നു. ഞാനവിടെ സാക്ഷി പറയാനുണ്ട്. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലളിയ വേല ചെയ്യാം എന്ന് ആലളിയ ഞാൻ ആലളിയ കുഞ്ഞിലെ ഞാൻ എഴുന്നേറ്റ് പറഞ്ഞു. അവിടെ ഇരുന്നവരെല്ലാം കരയുവാനിവിടെ ഉണ്ടായി. കരഞ്ഞ് ഞാൻ എൻ്റെ ഈ കൊച്ചു കുഞ്ഞ് ആലളിയ ദൈവത്തിങ്കിലേക്ക് ആലളിയ ദൈവ വേല ചെയ്യാമെന്ന് അങ്ങനെ പ്രതിഷ്ഠ ചെയ്തു. ആ യേശുവിനാ ജീവിക്കാമെന്ന് അടിയാൻ പ്രതിഷ്ഠ ചെയ്തു. അങ്ങനെ സ്തോത്രം ദൈവകൃപയാൽ എൻ്റെ മൂത്ത ചേട്ടൻ ആലളിയ വിടുതൽ പ്രാപിച്ചു. വടക്കേ ഇന്ത്യയുടെ ഭാഗത്തേക്ക് ആലളിയ സ്തോത്രം തൻ്റെ ദാസനെ കൊണ്ടുപോയി. അവിടെ വെച്ച് അവിടെയും വലിയ പ്രയാസങ്ങൾ പ്രതികൂലങ്ങൾ ആലളിയ സ്തോത്രം ചെയ്യുന്നു വളരെയധികം നേരിട്ടു. അവിടെ വെച്ച് സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. അവിടെ ഒരു ചർച്ചെല്ലാം ആയി ആലളി എല്ലാമായി ആലളിയ ചേട്ടനെ ആലളി അവിടെയുള്ള സ്തോത്രം ചെയ്യുന്നു. ഹൈന്ദവരിൽപ്പെട്ട ആലളിയ സ്തോത്രം ചെയ്യുന്നു. ബി ജെ പിയിൽപ്പെട്ട ആള് ആലളിയ സ്തോത്രം വണ്ടി ഇടിച്ചു. ആലളിയ ചേട്ടൻ ആലളിയ സ്തോത്രം അല്പനാൾ വരെ അവിടെ ഭവനത്തിലായിരുന്നു. ചേട്ടൻ മരണപ്പെട്ടു പോയി. അങ്ങനെ സ്തോത്രം ചെയ്യുന്നു. അതും വലിയൊരു പ്രതിസന്ധി ആലളിയ അവിടെ കടന്നു വരുവാനിടയുണ്ടായി. ഇന്ന് ഫാമിലിയായിട്ട് ആലളിയ സ്തോത്രം ചെയ്യുന്നു. ആ ഒരു തന്തയില്ല എന്നുള്ള ആ സന്ദർഭത്തിൽ അവരെ അടിയൻ്റെ സ്തോത്രം ചേട്ടൻ്റെ മകനാണ് ശുശ്രൂഷ ചെയ്യുന്നത്. അവർ എങ്കിൽ തന്നെ ദൈവം അവരെ ഇന്നും അവരെ ആലളിയ സ്തോത്രം ദൈവം അവിടെ നടത്തുന്നു. ഞാൻ അതിനുശേഷം സ്തോത്രം ചെയ്യുന്നു. ദൈവം ആലോചന സ്തോത്രം ചെയ്യുന്നു. ദൈവകൃപയാൽ സ്തോത്രം ചെയ്യുന്നു.
ബന്ധക്കോസിലേക്ക് കടന്നു വന്നു. വളരെയധികം കഷ്ടങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും എൻ്റെ ജീവിതത്തിൽ നേരിട്ടു. അങ്ങനെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ദൈവകൃപയാൽ എൻ്റെ സ്തോത്രം ചെയ്യുന്നു. മുപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. അനേക വിവാഹാലോചന വന്നുവെങ്കിൽ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ദൈവം ഹല്ലേലൂയ സ്തോത്രം ചുള്ളിമാനൂർ എന്ന പ്രദേശത്ത് നിന്ന് കാട്ടാക്കട സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ആമച്ചിലെന്ന ചാ സ്തോത്രം ചായ്ക്കുളമെന്ന ഈ ദേശത്തേക്ക്, അറവംകുളം എന്ന ദേശത്തേക്ക് എന്നെ ഇവിടെ കൊണ്ടുവരികയും ഹല്ലേലൂയ സ്തോത്രം ദൈവകൃപയാൽ ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ദൈവത്തോട് വളരെയധികം ഹല്ലേലൂയ സ്തോത്രം പ്രാർത്ഥിച്ചു. എങ്കിൽ തന്നെ ഞങ്ങളെ സഹായിപ്പാനോ ഞങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുവാനോ ഇടവ് നിൽക്കുവാനോ ആരുമില്ല. ജോസഫിൻ്റെ അനുഭവം പോലെ എൻ്റെ ജീവിതത്തിനുമേൽ പല തവണയും പല പ്രയാസങ്ങൾ പല പ്രതികൂലങ്ങൾ നേരിട്ടു. സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. അതെന്നല്ല എൻ്റെ ജീവനുള്ള ദൈവം ഞങ്ങളെ കൈത്താങ്ങി ഞങ്ങളെ വിടുവിച്ചു. സ്തോത്രം ചെയ്യുന്നു. പലപ്പോഴും ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളായതിനു ശേഷം അതിൽ മുന്നോട്ട് പോകുവാൻ അതിൽ സാധ്യമല്ലാതിരിക്കുന്ന വേളയിൽ വളരെയധികം ദൈവത്തോട് അതിലെ വേഴാമ്പിനെ പോലെ കരയുകയും ദൈവം പറയുന്നത് പോലെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. മൂന്ന് ദിവസം ഹല്ലേലൂയ വെള്ളം പോലും കുടിക്കാതെ ദൈവസന്നിധി മൂന്ന് ദിനങ്ങളായി ആ സ്തോത്രം പ്രാർത്ഥനയിരിപ്പാനിടയുണ്ടായി. അങ്ങനെ പല നാളുകൾ, പല വർഷങ്ങൾ, പല മാസങ്ങൾ സ്തോത്രം വെള്ളം കുടിക്കാതെ ദൈവസന്നിധിയിൽ ഉപവസിച്ചു പ്രാർത്ഥിച്ചു. ഇതാരെക്കൊണ്ടും ഹല്ലേലൂയ മൂന്ന് ദിവസം വെള്ളം കുടിക്കാതിരിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ആരെക്കൊണ്ടും പറ്റത്തില്ല. എങ്കിലും ദൈവം എന്നെ ആ സന്ദർഭങ്ങളിൽ സ്തോത്രം യേശു പറയുന്നത് പോലെ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുന്ന മൂന്ന് ദിവസം വെള്ളം കുടിക്കാതെ പല നാളുകൾ, പല മാസങ്ങൾ, പല ആഴ്ചകൾ ഹല്ലേലൂയ ഇരിപ്പാൻ ദൈവം എനിക്ക് കൃപ നൽകി. ഹല്ലേലൂയ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. വളരെ പ്രതിസന്ധിയുടെ ഘട്ടത്തിലേക്ക് ഇരിക്കുമ്പോൾ എൻ്റെ ജീവനുള്ള ദൈവം എന്നെ സ്തോത്രം അടിയന് മൂന്ന് മക്കളെ ദൈവം തന്നു. എങ്ങനെ പോറ്റും, എന്ത് ചെയ്യും, ഏത് ചെയ്യുമെന്ന് വളരെ പ്രതികൂലത്തിന്റെ നടുവിൽ ഒരു ദിവസം ഹല്ലേലൂയ സ്തോത്രം മരിപ്പാൻ തന്നെ ഞാൻ തീരുമാനിച്ച്. ഇനി ഹല്ലേലൂയ ആരുടെയും സഹായമില്ലല്ലോ, ദൈവമേ എങ്ങനെ ഞാൻ ജീവിക്കേണ്ടത്, കുഞ്ഞുങ്ങളെ എങ്ങനെ ഞാൻ പോറ്റേണ്ടു. അങ്ങനെ പ്രതികൂലത്തിന്റെ നടുവിൽ ഇവിടെ അടുത്തുള്ള ഒരു സ്തോത്രം നെയ്യാറാട് ഒരാറുണ്ട്. അങ്ങനെ അവിടെ പോയി എൻ്റെ ജീവൻ കൊടുക്കാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി ഞാനും ഹല്ലേലൂയ സ്തോത്രം മരിപ്പാൻ ഇരുന്ന ആ സന്ദർഭത്തിലല്ല യേശുവിൻ്റെ കരം എന്നോട് കൂടെ ഇരുന്നു. ഹല്ലേലൂയ യേശുവിൻ്റെ സഹായം, യേശു എന്നെ വിടുവിച്ചു. ഇത്രയും ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ സ്തോത്രം ഇങ്ങനെ പല സ്തോത്രം ചെന്ന് ഇങ്ങനെ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ ദൈവം ഹല്ലേലൂയ ഒരേ ദൈവദാസന്മാരോട് ഇടപെട്ട് പാസ്റ്ററെ നിങ്ങൾ സുഖമാണോ എന്ന് ഹല്ലേലൂയ ഇതിനു മുൻപേ ഞാൻ വർക്ക് ചെയ്യാൻ പോയതും ശുശ്രൂഷിക്കാൻ പോയ പാസ്റ്റർമാർ എന്നെ വിളിക്കുമായിരുന്നു. അങ്ങനെ സ്തോത്രം കാട്ടാക്കട എന്ന ഭാഗത്ത് ഹല്ലേലൂയ ഈ ദൈവദാസന്മാർ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ എന്നെ ആ പാസ്റ്റർക്ക് അറിയത്തില്ല സ്തോത്രം എന്ന് ഞാൻ ആ പാസ്റ്ററെ കണ്ടിട്ടില്ല, ഞങ്ങൾ തമ്മിൽ നമ്മൾ ഹല്ലേലൂയ കണ്ടിട്ടുമില്ല. അങ്ങനെ സ്തോത്രം ദൈവകൃപയാൽ സ്തോത്രം ചെയ്യുന്നു. ദൈവം ഹല്ലേലൂയ കണ്ണുനീര് രാത്രി മുഴുവനും ദൈവത്തോട് കരച്ചിലായിരുന്നു. കരയുമ്പോൾ അവിടെ നിന്ന് സ്തോത്രം ദൈവത്തിൻ്റെ ദാസൻ ഹല്ലേലൂയ ഹല്ലേലൂയ എൻ്റെ ഹല്ലേലൂയ എന്നെ ദൈവം അവർക്ക് വെളിപ്പാടായി കൊടുത്തു.
പാസ്റ്റർ നിങ്ങൾ കാട്ടാക്കട വരണം എന്ന് പറയുവാനും ഹാലലുയ സ്തോത്രം അവിടെ വെച്ച് സ്റ്റാൻഡിൽ വെച്ച് അവർ സ്തോത്രം എനിക്ക് ചെറിയ സംഭാവന, ചെറിയ സഹായങ്ങൾ അങ്ങനെ സ്തോത്രം ചെന്ന് എനിക്ക് ചെയ്യുവാനിടയുണ്ടായി. അങ്ങനെ പല ഹല്ലേലൂയ സ്തോത്രം നാളുകൾ ഇങ്ങനെ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ, ദൈവത്തോട് കരയുമ്പോൾ, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴാണ് അങ്ങനെ സ്തോത്രം ചെന്നു ദൈവം ആ ഏലിയാവിന് ദൈവ സ്തോത്രം വിശന്നിരുന്നപ്പോൾ ഹെരിതത്തോട്ടിൽ വെച്ച് അപ്പവും ഇറച്ചിയും കൊടുത്ത നല്ല അപ്പനായിരിക്കുന്ന ദൈവം ആ ഏലിയാവിനെ പോറ്റിയതുപോലെ എൻ്റെ കുടുംബത്തെ ഓരോ ദൈവഭക്തന്മാരുടെ മധ്യത്തിലും ഓരോ ദൈവദാസന്മാർക്കും സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ കരുതുന്ന പോലെ എൻ്റെ കുടുംബത്തെ ദൈവം വളരെയധികം ദൈവം കരുതി. എത്ര ദൈവത്തിന് നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. മരിപ്പാനിരുന്ന എന്നെ എൻ്റെ കുടുംബത്തെ എന്തിനു ജീവിക്കുന്നു എന്ന് ബന്ധക്കോസിൻ്റെ ഈ സന്നിധിയിൽ വന്നിട്ടും പല പ്രയാസങ്ങൾ, പല പ്രതികൂലങ്ങൾ എൻ്റെ ജീവിതത്തിൽ നേരിട്ടു. ആരുടെ പാട്ടുകാരൻ പാടുന്ന പോലെ ആരും സഹായമില്ല എന്നുള്ള പാട്ട് പാടുന്നത് പോലെ സ്തോത്രം ദൈവത്തോട് ആ പാട്ട് പാടി രാവും പകലും ദൈവത്തോട് കരയുവാനും കണ്ണീരൊഴുക്കുവാനുമല്ലാതെ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു വഴിയില്ല. ദൈവം എനിക്ക് വേണ്ടി ചെയ്ത നന്മ ഓർക്കുമ്പോൾ പതിനായിരം പതിനായിരം നന്ദി പറഞ്ഞാലും മതിവരില്ല ദൈവമക്കളെ. യേശുവിൻ്റെ ഇടുക്കവും ഞെരുക്കമുള്ള പാതയിൽ കിടക്കുന്നവർ ചുരുക്കം പേരാണ്. അത് കടന്നു കഴിഞ്ഞാൽ ആ നിത്യയിൽ പോകും. ആ ഇടുക്കവും ഞെരുക്കമുള്ള പാതയിൽ എൻ്റെ ദൈവം എന്നെ വഴി നടത്തുന്നു, എന്നെ സഹായിക്കുന്നു. ഒരേ ദിവസം ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് രാവും പകലും ദൈവത്തോട് നിലവിളിക്കുവാനും കരയുവാനും കണ്ണീരൊഴുക്കുവാനുമാണ് എൻ്റെ പിതാവായ ദൈവം എനിക്ക് കൃപ നൽകി. ആരുടെ ഒരു കാര്യം എൻ്റെ യേശു എന്നോട് പറഞ്ഞ്, നീ ഭൂലോകത്തിൻ്റെ അഞ്ച് വൻകരയുടെ മധ്യത്തിൽ സകല വിശുദ്ധന്മാർക്ക് വേണ്ടി നീ കരയണം, ദൈവഭക്തന്മാർക്ക് വേണ്ടി കരയണം, ജനത്തിന് വേണ്ടി കരയണം. ഹല്ലേലൂയ. യേശു എന്നെ പഠിപ്പിച്ചു, ഭൂലോകത്തിൻ്റെ അഞ്ച് വൻകരയുടെ മധ്യത്തിൽ സകല മനുഷ്യർക്ക് വേണ്ടി രാവും പകലും നീ കരയുക, നീ കണ്ണീരൊഴുക്കുക, നീ പ്രാർത്ഥിക്കുക. ഞാൻ നിൻ്റെ കുടുംബത്തെ ഞാൻ പരിപാലിക്കും, നിന്നെ പരിപാലിക്കും. അങ്ങനെ സ്തോത്രം പ്രാർത്ഥന മുടങ്ങാതെ ദൈവസന്നിധി രാത്രി യാമങ്ങളിലും സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. അതുപോലെ മറ്റുള്ള ഹല്ലേലൂയ സ്തോത്രം അഞ്ച് രാ വെളുപ്പിനെ അഞ്ച് മണി തൊട്ട് ആറ് മണി വരെയും പ്രാർത്ഥനയും ഹല്ലേലൂയ സ്തോത്രം കണ്ണുനീരിൻ്റെ മധ്യത്തിൽ ഹല്ലേലൂയ അടിയൻ ഹല്ലേലൂയ കടന്നു പോകുന്ന അനുഭവമാണ്. അങ്ങനെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ദൈവം ഞങ്ങളെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് ഹല്ലേലൂയ പഠിപ്പിക്കാൻ ഹല്ലേലൂയ എൻ്റെ സമ്പത്തില്ല, കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുപ്പാൻ അതിൻ്റെ ഹല്ലേലൂയ വഴികളില്ല. അങ്ങനെ വളരെയധികം ദൈവത്തോട് നിലവിളിക്കുമ്പോൾ കരയുമ്പോൾ അവിടെയെല്ലാം യേശുവിൻ്റെ സന്നിധിയിൽ വീണ്ടും മൂന്ന് ദിവസം വെള്ളം കുടിക്കാതെ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ഉപവസിപ്പാൻ ദൈവം കൃപ നൽകി. യേശുവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ സ്തോത്രം പലതവണയും കാട്ടാക്കടയും മറ്റുള്ള സ്ഥലങ്ങളിലും എന്നെ അറിയപ്പെടാത്ത വിശുദ്ധന്മാരോട് ദൈവം സംസാരിച്ച് എനിക്ക് പല നന്മകൾ എനിക്ക് യേശുവപ്പം ചെയ്തിട്ടുണ്ട്. എത്ര ദൈവത എത്ര എൻ്റെ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. യേശു എനിക്ക് വേണ്ടി അത്ഭുതകരമായി അവിടെ എല്ലാം ദൈവം സഹായിച്ചു. സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. നാം നമ്മുടെ ദൈവത്തിൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി നിലവിളിക്കുമ്പോൾ കരയുമ്പോൾ ദൈവം അവിടെ നിന്ന് അവരോട് സംസാരിക്കും. എൻ്റെ ദാസന് വേണ്ടി നീ കരുതുക, എൻ്റെ ദൈ ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മറ്റുള്ളവരെ മുന്നിൽ കൈ നീട്ടാതെ വണ്ണം ദൈവം അവിടെ ഒരേ വിശുദ്ധന്മാരെ കൊണ്ട്, ഒരേ ദൈവദാസന്മാരെ കൊണ്ട് ഹല്ലേലൂയ എന്നെ പല പലതവണയും എനിക്ക് വേണ്ടി കരുതിയ ദിവസങ്ങളുണ്ട്. സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ ഒരു തവണ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഇങ്ങനെ സ്തോത്രം രണ്ട് വട്ടം തന്നെ എൻ്റെ ജീവിതത്തിൽ കഠിനമായ പ്രതികൂലങ്ങൾ കടന്നു വന്നു. കടന്നു വന്നപ്പോൾ അങ്ങനെ പല ചർച്ചിൽ എന്നെ ഹല്ലേലൂയ ദേവദാസന്മാരെന്നെ ആക്കി. അങ്ങനെ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ വീണ്ടും സ്തോത്രം അടുത്തൊരു ചർച്ച് എനിക്ക് ഹല്ലേലൂയ ദൈവം ഒരുക്കി തന്നു. അവിടെ സ്വതന്ത്ര എൻ്റെ ഭാര്യയുടെ കുടുംബമാണ് അവിടേക്ക് ഹല്ലേലൂയ പോകുന്നത്. ആ ചർച്ചിൽ ഇത്രയും നാൾ വരെ ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. കടന്നുപോയി. കടന്ന് ശുശ്രൂഷിച്ച് ചെയ്തപ്പോൾ അവരവിടെ നിന്ന് അവർ എഴുതി തരത്തില്ല, ചർച്ച് തരത്തില്ല എന്ന് അവർ പറയുവാനിടയുണ്ടായി. അവിടെ നിന്ന് സ്തോത്രം ചെയ്യുന്നു. ദൈവമക്കളെ, സ്തോത്രം, എൻ്റെ സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കണം. ദൈവഭക്തന്മാരുടെ ജീവിതത്തിൽ വരുന്ന അനുഭവങ്ങൾ, പ്രയാസം. ഒരു ബാൻഡും രണ്ട് കാലടിയ അവിടെ നിന്ന് ഞാൻ സ്തോത്രം ഒരു ബാൻഡും എടുത്തു. ഒരു ച സ്തോത്രം രണ്ട് പായും രണ്ട് മൂന്ന് പായും കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്തോത്രം എൻ്റെ ഭാര്യയുടെ വീട്ടിൽ ആ പച്ചക്കട്ടിട്ട വീട്ടിൽ അവിടെ ആ സ്തോത്രം കൊട്ടി പാടുവാനിടയുണ്ടായി. അങ്ങനെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്ന ആ മൺകെട്ടിട്ട ആ വീട്ടിൽ ഞാൻ സ്തോത്രം ദൈവത്തോട് നിലവിളിച്ചു കരഞ്ഞു. ദൈവമേ, നീ എന്നെ എന്തിന് നീ എന്നെ വിളിച്ചു വേർതിരിച്ചു? ഏലിയാവ് പ്രാർത്ഥിച്ചതുപോലെ ദൈവമേ, നീ എൻ്റെ ജീവനെ നീ എടുത്തുകൊള്ളണേ. ഏലിയാവ് പ്രാർത്ഥിച്ചതുപോലെ ഞാൻ ദൈവത്തോട് കരഞ്ഞു. അങ്ങനെ പലതവണയും ഞാൻ സ്തോത്രം ദൈവത്തോട് കരഞ്ഞു. ദൈവമേ, നീ എന്നെ ശുദ്ധീകരിച്ച് എൻ്റെ ആത്മാവിനെ നീ എടുത്തുകൊള്ളണേ. അങ്ങനെ സ്തോത്രം ദൈവസന്നിധിയിൽ അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ദൈവത്തിന് എനിക്കൊരടിയുണ്ടായി. നീ എന്തിന് നീ അങ്ങനെ പ്രാർത്ഥിച്ചു? അങ്ങനെ ഒരു വലിയൊരു വീഴ്ച ഉണ്ടായി. ഹല്ലേലൂയ. ഞാൻ ചെമ്മടം ചുമ്പിക്കൊണ്ട് പോകുമ്പോൾ ഞാനൊരു കുഴിയിലായി ആയിപ്പോയി. ഒരു ഭാഗം തളർന്നു പോയി. അങ്ങനെ കിടന്നു കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ എന്നെ ഹല്ലേലൂയ കരം പിടിച്ച് സ്വർഗത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഏ സ്തോത്രം, വലിയൊരു ആ സ്തോത്രം ഒരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് യേശു ചുമക്കുന്ന കുരിശ് എന്നെ കൊണ്ടുവന്ന് കാണിച്ചു. കാണിച്ചിട്ട് ഇതിൽ ഇഷ്ടമുള്ളൊരു കുരിശ് നീ ചുമക്ക. ഞാൻ വിചാരിച്ചു ഈ ഒരു കുരിശ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ യേശു എന്നെ അനുഗ്രഹിക്കുമല്ലോ. ദൂതനാ പറയുന്ന ആ കുരിശ് എടുക്കുക. അങ്ങനെ ഒരു കുരിശെടുത്ത്, ഏറ്റവും ഒരു വലിയൊരു കുരിശെടുത്ത് എന്നെ കൊണ്ട് പറ്റുന്ന കുരിശ് ഞാൻ കൂടി വീണു. അങ്ങനെ ആ കുരിശ് സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ദൈവം പറഞ്ഞു, മോനെ, നിനക്ക് സ്തോത്രം താങ്ങുന്ന ഒരു കുരിശ് നീ എടുക്കുക. അങ്ങനെ ആ കുരിശ് ഞാൻ എടുത്തു. സ്തോത്രം ചെയ്തു കണ്ടിടും കണ്ടിടും എൻ്റെ പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്തം കണ്ണാൽ തൻ്റെ മുഖം ഞാൻ കണ്ടിടും. യേശുവേ മണാളല്ലേ പ്രത്യാശ എൻ ദീപമേ, എൻ്റെ യേശുവിനോട് ഞാൻ പാടി കരയും. എങ്കിൽ തന്നെയും ആ ദർശനം, ആ സ്വപ്നം അവിടെ വെച്ച് കണ്ടു. ഇനി ഈ നീ ഏലിയാവിനെ പറഞ്ഞ പോലെ നീ ഇനി ഇങ്ങനെ പ്രാർത്ഥിക്കരുത്. ഞാൻ നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ ദൂതനെ ഞാൻ അയക്കും. അങ്ങനെ ഒരു ഹല്ലേലൂയ സ്വർഗത്തിൽ വെച്ച് യേശു എനിക്ക് ആ സ്തോത്രം എന്നെ അവിടെ ആ ശബ്ദത്താൽ എൻ്റെ ദൈവം ആ ദൂതനോട് കൽപ്പിച്ച് എന്നെ ഇത് കാണുവാനും എന്നോട് ഇടപെടുവാനിടയുണ്ടായി. അങ്ങനെ സ്തോത്രം ദൈവസന്നിധി അങ്ങനെ നിൽക്കുവാൻ ദൈവം അടിയന് ദൈവം കൃപ നൽകി. അങ്ങനെ ആ സഭയിൽ നിന്ന് ഞാൻ ഇത്തിരി സ്വത്രം എൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് സഭ ചാർജ് ഏറ്റ് ഏറ്റെടുക്കുന്നത്. അതുവരെയും ഹല്ലേലൂയ സ്തോത്രം ചെന്ന് ഉണ്ണുവാനില്ല, ഉടുക്കുവാനില്ല, നല്ലൊരു വസ്ത്രമില്ല, നല്ല ആഹാരമില്ല. സ്തോത്രം ചെയ്യുന്നു. അവിടെയെല്ലാം ഞാൻ ഹല്ലേലൂയ വാഹനത്തിൽ ഞാൻ യാത്ര ചെയ്യുമ്പോഴും ഞാൻ ആ വാഹനത്തിൽ ആ സീറ്റിരുന്ന് ഞാൻ ഇതുപോലെ ഞാൻ കരഞ്ഞിട്ടുണ്ട്. പടത്തിരിക്കുന്ന ആ വ്യക്തികൾ, എന്താ പാസ്റ്റേ നിങ്ങൾ കരയുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ചില സാമ്പത്തികമായ ഞെരുക്കമുണ്ട്, അങ്ങനെ ഒരു കടം വന്നു, അങ്ങനെ തീർക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആ എന്തുകൊണ്ട് പാസ്റ്റർ പ്രാർത്ഥിച്ചാൽ കടങ്ങളെല്ലാം ദൈവം മാറ്റും. അങ്ങനെ വാഹനയാത്രയിൽ അത് ഇത്തിരി വാഹനയാത്രയിൽ ഞാൻ കണ്ണീരോടെ ഞാൻ കരഞ്ഞിട്ടുണ്ട് സീറ്റിലിരുന്ന്. അതുപോലെ ഞാൻ നടന്നു പോകുമ്പോഴും എൻ്റെ ദൈവത്തോട് യേശുപ്പൻ്റെ വചനം എൻ്റെ ഉള്ളിൽ തന്ന് ഞാൻ യേശുവിനോട് കരയും. അപ്പോൾ വഴിമധ്യേ എൻ്റെ നേരെ വരുന്ന ആൾക്കാർ കാണുമ്പോൾ എൻ്റെ കണ്ണുനീര് അലളി കണ്ണുനീര് ഇപ്പോൾ ഞാൻ കരയുന്നത് പോലെ കണ്ണുനീര് അലളി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ വഴിമധ്യേ അടുക്കുമ്പോൾ എൻ്റെ കണ്ണുനീര് പെട്ടെന്ന് ഞാനിങ്ങനെ തുടച്ച് ഞാൻ മാറ്റും. അതുപോലെ പാടത്ത് പണിക്ക് ഞാൻ കടന്നു പോകും. ആരുടെയും സഹായമില്ല, എങ്കിലും സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. കുഞ്ഞുങ്ങളെ നോക്കണ്ടേ, ഹല്ലേലൂയ സ്തോത്രം. എനിക്ക് സ്വന്തമായൊരു ചർച്ചയില്ല. വളരെ പ്രയാസത്തിൽ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ആര് വിളിച്ചാലും എന്തെങ്കിലും പണിക്ക് കടന്നു പോകും ദൈവമക്കളെ. അങ്ങനെ കടന്നു പോകുമ്പോഴും ആ പാടത്ത് വെച്ച് ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഞാൻ കരഞ്ഞ ദിവസങ്ങളുണ്ട്. ആ തൂമ്പയിൽ ഹല്ലേലൂയ നമ്മൾ സ്തോത്രം പണി ഞാൻ ചെയ്യുന്ന തൂമ്പയിൽ പോലും എൻ്റെ കണ്ണുനീര് ഒറ്റൊറ്റായി വിഴുന്നിട്ടുണ്ട്. ഒറ്റയ്ക്കിരുന്ന് എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടു. ആ ഒറ്റയ്ക്കിരുന്ന് ആ പൊരിഞ്ഞ വെയിലത്ത് ഞാൻ പണി ചെയ്യുമ്പോഴും അവിടെ എല്ലാം ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട്. എൻ്റെ കണ്ണുനീരിനും എൻ്റെ പ്രാർത്ഥനയ്ക്കും ജീവനുള്ള ദൈവം എനിക്കൊരാലയം എൻ്റെ ജീവനുള്ള എനിക്ക് തന്നു. സ്തോത്രം. എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ ഓരോ സ്ഥലങ്ങളിൽ യേശു അയക്കുന്ന സ്ഥാനങ്ങളിൽ പോയി സാക്ഷികൾക്ക് ഞാൻ പറയും. സ്തോത്രം യേശു സ്തുതിക്കുന്നു. അത് ഒരു മനുഷ്യൻ പറയുന്ന പോലെ, എൻ്റെ ദാസനെ നീ ഇന്ന വീട്ടിൽ പോകാം, ഇന്ന ആലയത്തിൽ പോകാം, എൻ്റെ ഇന്ന ദാസന് വേണ്ടി കരയുക, ഇന്ന കുടുംബത്തിന് വേണ്ടി കരയുക, ഇന്ന വ്യക്തിക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക. അങ്ങനെ പോയി പ്രാർത്ഥിക്കുകയും അവരോടുള്ള സ്നേഹവും അവരുടെ ബന്ധവും എനിക്ക് വളരെയധികം ആലളിയ സ്നേഹത്തിൽ എന്നെ ആക്കുവാൻ ആലളിയ ദൈവം കൃപ നൽകി. ഓരോ ദൈവദാസന്മാർക്ക് വേണ്ടിയും ആലളിയ ദൈവസന്നിധിയിൽ ഇടിവ് നിന്ന സ്വത്ര നീ വിദേശത്തിൽ ദൈവം നിന്നെ വാഹനമേറ്റ് ഓടുമാറാക്കും, ദൈവം നിന്നെ അനുഗ്രഹിക്കും. അങ്ങനെ പല വിശുദ്ധന്മാരെ ഹല്ലേലൂയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൂതറിയിച്ച് പലരും പലരും ഇന്ന് വിദേശ ദേശത്തിലാണ്. പല ദൈവദാസന്മാർ പല രാജ്യങ്ങളിലും ഹല്ലേലൂയ അവർ ചെന്ന് അവർ രക്ഷപ്പെട്ടു. ഹല്ലേലൂയ സ്തോത്രം. അവിടെ എല്ലാം ഈ മക്കൾ രക്ഷപ്പെടട്ടെ, ഈ ദൈവഭക്തന്മാരെ കുടുംബങ്ങൾ അനുഗ്രഹിക്കട്ടെ, അവരെ സാമ്പത്തികമായ ഞെരുക്കം മാറട്ടെ, അവരെ കടബാധ്യത മാറട്ടെ. ഹല്ലേലൂയ. ആറ് കുടുംബത്തിന് മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം ആറ് കുടുംബത്തിനും ദൈവം ആ കുഞ്ഞുങ്ങളെ കൊടുത്തു. ഹല്ലേലൂയ. വീടില്ലാത്തൊരു ദൈവം വീട് കൊടുത്തു. സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ജോലിയില്ലാത്തൊരു ദൈവം ജോലി കൊടുത്തു. ഹല്ലേലൂയ സ്തോത്രം ചെന്ന് സ്തുതിക്കുന്നു. അങ്ങനെ മക്കളുടെ വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ വിവാഹങ്ങളൊക്കെ നടന്നു. വേണ്ട നന്മകളെല്ലാം ഒരേ കുടുംബത്തിൽ ഒരേ ദൈവഭക്തന്മാരുടെ ചർച്ചിനും കുടുംബത്തിനും അല്ല മറ്റുള്ള ജാതിക്കാർക്കും എല്ലാവർക്കും വിടുവ് നിൽക്കുവാനും കരയുവാനും ഹല്ലേലൂയ എൻ്റെ യേശുവിന് കൃപ നൽകി. അങ്ങനെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ എപ്പോഴും നിലവിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഹല്ലേലൂയ സ്തോത്രം എനിക്ക് ദൈവം അങ്ങനെ ഒരു താലന്തായ ഒരു കൃപ എൻ്റെ യേശു എനിക്ക് തന്നു. പല ദൈവദാസന്മാരെ എന്നെ കാണുമ്പോൾ, പാസ്റ്റേ നിങ്ങളൊരു യിരെമ്യാവാണ്, നിങ്ങൾ യിരെമ്യാവാണ്, നിങ്ങൾ കരയുന്ന ഒരു പ്രവാചകനാണ്, കരയുന്ന ഒരു വിശുദ്ധനാണ്, ഒരു ദൈവദാസനാണ്. എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, എൻ്റെ ചർച്ചിന് വേണ്ടി പ്രാർത്ഥിക്കുക, എൻ്റെ നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുക, എൻ്റെ സഭയ്ക്ക് വേണ്ടി കരയുക, എൻ്റെ അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ പലപ്പോഴും സ്തോത്രം ചെയ്യും ദൈവദാസന്മാരെ എന്നെ കെട്ടിപ്പിടിച്ച് രണ്ട് ദൈവദാസന്മാരെ എന്നെ സ്നേഹചുംബനം ചെയ്തു. അങ്ങനെ അവർ സ്തോത്രം അവിടെ ആ ചർച്ചിൽ പ്രാർത്ഥന വയ്ക്കുമ്പോൾ എന്നെ വിളിക്കും. വിളിച്ച് എനിക്ക് ഹല്ലേലൂയ സ്തോത്രം ശുശ്രൂഷയെല്ലാം എനിക്ക് എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ചെറിയ സമ്പത്ത് കൊണ്ട് ചെറിയ നന്മ കൊണ്ട് ഹല്ലേലൂയ ദൈവം എന്നെ ഇത്രയും എന്നെ നടത്തി. എങ്കിലും ഹല്ലേലൂയ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ഒരു സാമ്പത്തികമായ ഒരു ചർച്ച് എച്ചിൻ്റെയും അല്ലാതെ ഒരു വീടിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പണിയുടെ ഒക്കെ ആയതുകൊണ്ട് സ്തോത്രം നിന്നിട്ട് അല്പം ലോണുകളുണ്ട്. അങ്ങനെ വളരെയധികം ഹല്ലേലൂയ ബുദ്ധിമുട്ട് ഞാൻ പാടത്ത് വീണ്ടും ഇപ്പോഴും പണിക്ക് കടന്നു പോകും. ഹല്ലേലൂയ എനിക്ക് വയസ്സ് സ്തോത്രം അറുപത് വയസ്സായി. എങ്കിൽ തന്നെയും എന്നെക്കൊണ്ട് ആദ്യത്തെ പോലെ ഒരു പണിക്ക് പോകാനോ മറ്റൊന്നിനും പറ്റത്തില്ല. സ്തോത്രം മറ്റുള്ള ദൈവദാസമുണ്ട്, നിങ്ങൾ എന്തിന് പണിക്ക് പോകുന്നു? നിങ്ങൾ ഇത്രയും പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ദൈവം നന്മ തരത്തില്ലേ? നിങ്ങൾക്ക് ഹല്ലേലൂയ ദൈവം വലിയ വിടുതൽ തരത്തില്ലേ? അല്ലെങ്കിൽ എപ്പോഴും ദൈവം നന്മ തരത്തില്ല. എങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, ഭാരം വരുമ്പോൾ ദൈവത്തോട് കരയുക, ദൈവത്തോട് നിലവിളിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പോൾ മാത്രമേ ദൈവം അതേത് സമയത്തിന് ദൈവം നമ്മുടെ ജീവിതത്തിന്മേൽ വഴികളെ ദൈവം തുറക്കത്തുള്ളൂ. ദൈവം ഇത്രത്തോളം ഹല്ലേലൂയ എന്നെ എൻ്റെ കുടുംബത്തെയും ഹല്ലേലൂയ പോറ്റി പുലർത്തി സ്തോത്രം ചെയ്യുന്ന കുഞ്ഞുങ്ങളെ നല്ല ഹല്ലേലൂയ സ്തോത്രം കസ്റ്റഡി കൂടി തന്നെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസം ചെയ്യുവാൻ ദൈവം എനിക്ക് കൃപ നൽകി. സ്തോത്രം ചെയ്യുന്ന മൂത്ത മകൻ ആളുടെ ബൈബിൾ പഠനം പഠിച്ച് അവൻ നിൽക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇടയ്ക്കാണ് അവൻ്റെ വിവാഹം നടന്നത്. ഇളയ മകളെ അയച്ചു. സ്തോത്രം ചെയ്തു. മൂന്ന് മക്കളാണ്, ഇളയത് പെങ്കൊച്ച. അങ്ങനെ സ്തോത്രം ചെയ്യുന്നു. മകളെയും ഹല്ലേലൂയ അയച്ചു. ഒരു പെങ്കൊച്ച് പെങ്കൊ ആ സ്തോത്രം ചെയ്യുന്നൊരു മകൾക്കൊരു പെങ്കൊച്ച് ദൈവം കൊടുത്തൊരു പൊടിക്കുഞ്ഞാണ്. ഹല്ലേലൂയ. അവരും ഹല്ലേലൂയ മറ്റൊരു സ്ഥാനത്ത് പറമ്പിടുന്ന ഭാഗത്ത് താമസിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ വേദന കാണുന്ന ദൈവം, എൻ്റെ സങ്കടം കാണുന്ന ദൈവം, യേശുവല്ലാതെ എനിക്ക് ആരുമില്ല. പക്ഷേ ഞാൻ ഇന്ന് മരിച്ചാലും ഞാൻ സ്വർഗത്തിൽ പോകുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. എല്ലാവർക്കും അത് പറയാൻ പറ്റത്തില്ല. ഞാൻ ഇന്ന് മരിച്ചാലും ഞാൻ സ്വർഗത്തിൽ എൻ്റെ അപ്പനെ കാണും. യോബ് ഇപ്രകാരം പറഞ്ഞു, ഞാൻ അന്യനല്ല, സ്വന്തം കണ്ണാൽ തൻ്റെ മുഖം കാണും എന്ന് സ്തോത്രം ചെയ്തിരിക്കുന്നു. ഞാൻ സ്തോത്രം ചെയ്യുന്നു. ആ വിശ്വാസത്തിൽ ഹല്ലേലൂയ ഞാൻ വിശ്വാസത്തോട് ഞാൻ കടന്നു പോകുന്നു. ദൈവമക്കളെ, അങ്ങനെ എനിക്കൊരു ഹല്ലേലൂയ ദൈവസന്നിധിയിൽ മുട്ടുമേലിരുന്ന് കരഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ വീടിനോട് ചേർന്ന് ഒരു സുദൂർ മൂന്ന് നാല് സെൻറ്റ് വസ്തുവുണ്ട്. ഹല്ലേലൂയ അവിടെ ഒരു ചർച്ച് പണിയുവാൻ ദൈവം പറഞ്ഞു. സ്തോത്രം ചെയ്തൂടെ പറഞ്ഞ് ഞാൻ ഹല്ലേലൂയ എൻ്റെ സാക്ഷിയിൽ ഞാൻ ഹല്ലേലൂയ സ്തോത്രം ഇരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ സ്തോത്രം ചെയ്തൊരു നാൽപ്പതടി നീളവും മുപ്പതടി ഹല്ലേലൂയ വീതിക്കും ഒരു ച വാനം വെട്ടണം. അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അങ്ങനെ കയ്യിൽ ഒരു കാശും കയ്യിലില്ല, എങ്കിലും വിശ്വാസത്താൽ ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. വാനം വെട്ടി ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ സ്തോത്രം ഞാൻ ദൈവസന്നിധിയിൽ ദൈവത്തോട് വീണ്ടും കരഞ്ഞ് ദൈവം പറഞ്ഞ്, ഇന്ന് നീ സ്തോത്രം മൂന്ന് ദിവസം നീ വെള്ളം കുടിക്കാതെ എൻ്റെ സന്നിധിയിൽ നീ മുട്ടുമടക്ക, ഞാൻ നിനക്ക് ഒരു നല്ലൊരു ആലയം ഞാൻ നിനക്ക് വേണ്ടി തരും. അങ്ങനെ വീണ്ടും സ്തോത്രം ചെയ്യുന്നു. മൂന്ന് ദിവസം വെള്ളം കുടിക്കാതെ ദൈവസന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിച്ചു, ദൈവത്തോട് നിലവിളിച്ചു. എൻ്റെ കണ്ണുനീര് കാണുവാനും എനിക്കൊരു ആശ്വാസവാക്ക് പറയുവാനും എന്നെ ഒന്ന് കൈത്താങ്ങാനും ഒരു മനുഷ്യനുമില്ല. എങ്കിലും അവിടെയെല്ലാം ദൈവസന്നിധിയിൽ വെള്ളം കുടിക്കുക പല തവണയും പല വർഷങ്ങളിൽ പല മാസങ്ങളിൽ വെള്ളം കുടിക്കാതെ ദൈവത്തോട് നിലവിളിച്ച കരഞ്ഞ് കണ്ണീരൊഴുക്കി ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ദൈവം തൻ്റെ ദൂതനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. പല തവണയും ദൈവത്തിൻ്റെ ദൂതൻ വന്ന് എന്നെ കരം പിടിച്ച് എന്നെ ആലിലും നടത്തുന്ന ഒരു അനുഭവം ഞാൻ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ദൈവം തൻ്റെ കണ്ണുനീർ കാ നമ്മുടെ കണ്ണുനീർ കാണുമ്പോൾ നിലവിളി കേൾക്കുമ്പോൾ സ്തോത്രം ചെയ്യുന്ന ദൈവം തൻ്റെ ദൂതനയച്ച് നമുക്ക് വേണ്ടി അതിൻ്റെതായ മറുപടി ദൈവം നമുക്ക് തരും. ദൈവം വിശ്വസ്തനാണ്, നമ്മളെ യേശു വിശ്വസ്തനാണ്. അങ്ങനെ സ്തോത്രം വാനം വെട്ടുവാൻ പറഞ്ഞു. മറ്റൊരു വ്യക്തി ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ ഒരു മൂന്ന് ലോഡ് കല്ല് ഇറക്കുവാനുള്ള സ്തോത്രം കാശ് മറ്റുള്ളൊരു വ്യക്തിയെ കൊണ്ട് ദൈവാത്മാ ദൈവം ഇടപെട്ട് അങ്ങനെ ആ കാശ് ആ വ്യക്തി ഇവിടെ കൊണ്ടുവന്നു, കല്ലിറക്കി. ഹല്ലേലൂയ സ്തോത്രം. ഇനി അത് കെട്ടണം, കെട്ടാൻ മറ്റൊരു സിമൻറ്റ് ഹല്ലേലൂയ പണിയാനുള്ള കൂലി ഹല്ലേലൂയ മറ്റൊരു വ്യക്തിയെ കൊണ്ട് ദൈവം തരിപ്പിച്ചു. ഹല്ലേലൂയ സ്തോത്രം. ഫൗണ്ടേഷൻ ഇട്ട് അതുപോലെ തന്നെ കമ്പി, അതുപോലെ തന്നെ സ്തോത്രം ബെൽറ്റ് ഇടണം. ഇങ്ങനെ സ്തോത്രം ദൈവത്തോട് ദൈവം പറയുന്ന ദിവസങ്ങളെല്ലാം ഹല്ലേലൂയ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥനയാണ്, കരച്ചിലാണ്, കണ്ണുനീരാണ്. അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച് എഴുന്നേൽക്കുമ്പോഴാണ് ദൈവം ഈ വക നന്മകൾ ഓരോ വ്യക്തികളെ കൊണ്ട് ദൈവം പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ ദൈവകൃപയാൽ സ്തോത്രം ദൈവം ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്ന. അതുപോലെ വിദേശത്തിൽ ഹല്ലേലൂയ ഒരു ദൈവദാസനായില്ല സ്തോത്രം. ഞാൻ വിസിറ്റിൽ പോയപ്പോൾ ഒരു സഹോദരൻ മഞ്ഞ നോവ് പിടിച്ചു, അങ്ങനെ മരണാവസ്ഥയിലായി. ഞാൻ പറഞ്ഞു, കർത്താവിൻ്റെ വേലയിൽ അല്ലെങ്കിൽ രക്ഷ മാനസാന്തര ഇത് യേശു സൗഖ്യം തരും, സൗഖ്യം തരും. ഹല്ലേലൂയ നീ ഒരു പ്രവാചകനാക്കി നിന്നെ വിദേശ ദേശങ്ങളിൽ ദൈവം നിന്നെ ആക്കി തീർക്കും.
ആലലിയ അങ്ങനെ പറഞ്ഞ് ദൈവത്തിൻ്റെ ദൂത് അറിയിച്ച് ആ സഹോദരൻ വേണ്ടി പ്രാർത്ഥിച്ചു. സഹോദരൻ ആലലി വിവാഹം കഴിഞ്ഞു. ആലലിയ സ്തോത്രം. വിദേശത്തിൽ ആലലിയ മുപ്പത് നാൽപ്പത് രാജ്യങ്ങളിൽ ഇന്ന് ആ ദേവദാസൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേവദാസനോട് ദൈവം ഇടപെട്ട് അങ്ങനെ താവുക്ക് കല്ല് ഇറക്കി തരുവാൻ പരിശുദ്ധനായ ദൈവം തൻ്റെ ദാസനോട് ദൈവം സംസാരിച്ചു. അങ്ങനെ താവുക്ക് കല്ല് ഇറക്കി തന്നു. ആലുളിയ ചർച്ചിൻ്റെ ആലുളിയ ചുറ്റിന് ആലുളിയ നാല് വശവും ആലുളിയ സ്തോത്രം എന്ന് കെട്ടുവാൻ ദൈവം ആലുളിയ കൃപ നൽകി. അതിനുശേഷം സ്തോത്രം കെട്ടിയതിന് ശേഷം ഹാലലുയ മുകളിൽ സീറ്റിടുവാൻ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. അതിന് കാശില്ല. ദൈവത്തോട് കരയുവാനിടയുണ്ട്. വീണ്ടും പ്രാർത്ഥിപ്പാനിടയുണ്ടായി. കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ സ്തോത്രം ഞാൻ പതിനഞ്ച് വർഷം ഞാൻ സ്തോത്രം ചെയ്യുന്നു. എൽ എസ് ഐയിൽ ആലലിയ സ്തോത്രം അല്പ കാശ് ഞാൻ ആലലിയ മാസം തോറും അടച്ചു. ആ കാശ് എൻ്റെ മകളുടെ വിവാഹം അടുത്ത് വരുന്ന നാളുകളായിരുന്നു. അങ്ങനെ സ്തോത്രം എല്ലാ കാര്യങ്ങളും ഒപ്പിച്ച് വെച്ചു. അങ്ങനെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്ന കാശ് ബാങ്കിൽ വന്നു. അങ്ങനെ ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ച് ആലലിയ സ്തോത്രം കാശ് വന്നു. അങ്ങനെ കാശ് സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ദൈവകൃപയാൽ ആലലിയ ഞാൻ ഉപവസിച്ച് ദൈവസന്നിധിയിൽ ഉപവസിച്ചുകൊണ്ടിരിക്കുമ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആലലിയ യേശുവിനോട് സംസാരം ആ കാശെടുത്ത് ആലലിയ മേൽക്കൂര, ഈ ആലയത്തിൻ്റെ മേൽക്കൂര പണിയണമെന്ന് എന്നോട് ആലലിയ ദൈവാത്മാവ് യേശുപ്പ എന്നോട് ഇടപെട്ട് ഞാൻ എന്നെ ആലലിയ സ്തോത്രം ചെയ്ത് എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ഈ കാശ് കിട്ടിയത് അറിഞ്ഞു. ആ സ്തോത്രം നമ്മുടെ സഹോദരിക്ക് ഈ കല്യാണം നടത്തുവാൻ ദൈവം അയാളുടെ പപ്പ അയാളുടെ കാശ് ഒപ്പിച്ചല്ലോ, ഇനി ഭാരപ്പെടേണ്ട, ഇനി നമുക്ക് അല്പം കടം വന്നാൽ അതിനെ നമുക്ക് അലളിയെ ചെയ്യാം. അങ്ങനെ സ്തോത്രം എൻ്റെ ദൈവം അലളിയ സ്തോത്രം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ദൈവം ഇടപെട്ട് ആ കാശെടുത്ത് ആലയത്തിൻ്റെ മേൽക്കൂര പണിയണം. അങ്ങനെ സ്തോത്രം ചെയ്യുന്നു. ഞാൻ ആരുടെ യേശു പറഞ്ഞു, എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, എന്നെ പോലെ സ്തോത്രം യേശുപ്പ എന്നോട് സംസാരിക്കണം, ആ കാശെടുത്ത് പള്ളിയുടെ മേൽക്കൂര പണിയണമെന്ന്. അങ്ങനെ സ്തോത്രം ചെന്ന് കുഞ്ഞുങ്ങളോട് ആരുടെയും പറഞ്ഞില്ല. ഹല്ലേലൂയ സ്തോത്രം ചെന്ന് സീറ്റ് പൈപ്പ് ഇതെല്ലാം കൂടി എടുത്തു. അങ്ങനെ സ്തോത്രം ചെന്ന് ഇതിൻ്റെ പണി ചെയ്യുന്നവരെ കൊണ്ട് സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു. ഇതിൻ്റെ മേൽക്കൂരെല്ലാം ഹല്ലേലൂയ മൂന്ന് നാല് ദിവസം ഇതിൻ്റെ പണിയെല്ലാം പൂർത്തിയായി. പൂർത്തിയായപ്പോൾ സ്തോത്രം ചെന്ന് ലൈറ്റ് ഇതിൻ്റെ വേണമല്ലോ. ദൈവസന്നിധി ഇടിവുന്നത് വീണ്ടും കരയുവാനിടയുണ്ടായി. പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശുപ്പൻ പറഞ്ഞ് ഇതിൻ്റെ പള്ളിയുടെ സ്തോത്രം ചെന്ന് വയറിങ്ങിടണം. അങ്ങനെ സ്തോത്രം ചെന്ന് അങ്ങനെ ഒരു ആ സഹോദരൻ്റെ വീട്ടിൽ മകളുടെ കല്യാണം നടക്കുന്നില്ല. അങ്ങനെ ദൈവം എന്നെ അവിടേക്ക് ദൈവം എന്നെ അയച്ചു. അവരോട് ദൈവം ദൂത് അറിയിച്ചു, ഈ സംബന്ധം അടുത്ത ആഴ്ച നിങ്ങളുടെ മകൾക്കൊരു ദൈ ഒരു ഒരു ദൈവാലോചന വരും, അത് ഉറപ്പിച്ച് ആ വിവാഹം ഉറപ്പിക്കണം. അതല്ല ഇത് നടന്നില്ല എങ്കിൽ മകളുടെ കല്യാണം അലളിയ സ്തോത്രം അല്പ താമസമുണ്ടാകും, വലിയ പ്രയാസമുണ്ടാകും. അല്ലെങ്കിൽ അലളിയ നിനക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തി ആയിരിക്കില്ല കിട്ട നിങ്ങൾക്ക് കിട്ടുന്ന. അങ്ങനെ ദൈവദൂത് അറിയിച്ച് അങ്ങനെ ആ പിറ്റേ ആഴ്ച ഒരു ബ്രദറിനെ കൊണ്ടുവന്നു. അവർ വിവാഹം ഉറപ്പിച്ചു, എല്ലാ കാര്യങ്ങളെല്ലാം ചെയ്തു. കല്യാണം അത് ചന്തമായി നടക്കുവാനിടയുണ്ടായി. പുള്ളിക്കാരൻ വയറിങ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് സ്തോത്രം ഇതെല്ലാം കഴിഞ്ഞു. അല്പം അവർ കാശ് തന്നു. അങ്ങനെ ഇവിടെ നിന്ന് വീണ്ടും ദൈവം പറയുന്ന ദിവസങ്ങളിൽ ആലടി ഉപവസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാ തൻ്റെ സഹോദരൻ ഇടപെട്ട് ആ സഹോദരൻ നിൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് കരഞ്ഞത്, നീ വയറിങ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചർച്ചിന് വേണ്ടി ഹാലലുയാ സ്തോത്രം മൊത്തം ഹാലലുയാ സ്തോത്രം ചെയ്ത് ശ്രുതിക്കുന്ന ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഒരു ലൈറ്റ് ഫ്രീ ആയിട്ടിട്ടു, മറ്റതെല്ലാം ഫ്രീ ആണ്.
ആലയൻ്റെ സ്തോത്രം ചെയ്യുന്നു. ചർച്ചിലുള്ള എല്ലാ വയറിങ്ങും അതിൻ്റെ ഫ്ലക്ക്, അതിൻ്റെ ലൈറ്റുകൾ, അതിൻ്റെ എല്ലാം പുള്ളി ഫ്രീ ആയിട്ട് ആലയ ചർച്ചിന് വേണ്ടി പുള്ളി സ്തോത്രം ഇട്ട് തന്നു. പാസ്റ്ററെ, ഒരു രൂപ നിങ്ങൾ ഞങ്ങൾക്ക് തരണ്ട, നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് അല്ലെ, എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം നടന്നു ഇന്ന പോലെയാണ്, ഞങ്ങളെ ഇവിടെ തന്നെ വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ സ്തോത്രം ചെയ്ത് ദൈവകൃപയാൽ അങ്ങനെ ഇടപെടുവാനിടയുണ്ടായി. അങ്ങനെ മറ്റൊരു ദേവദാസനോട് ദൈവം ഇടപെട്ട് ഫാൻ മേടിച്ച് പള്ളിയിൽ കൊടുക്കണം. അങ്ങനെ ഫാൻ മേടിച്ച് തന്നു. സത്യം അവൻ്റെ രാജ്യം നീതി അന്വേഷിക്കുക, അതോടെ നിനക്ക് സർവ്വതും കിട്ടും. നമ്മളാദ്യം അവൻ്റെ രാജ്യം നീതി അന്വേഷിക്കുക, സർവ്വതും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കും. ദൈവസന്നിധിയിൽ നമ്മളെ ബൈബിൾ വായിച്ച് പ്രാർത്ഥിച്ച് നിലവിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ നമ്മളെ ജീവനുള്ള ദൈവം നമുക്ക് വേണ്ടി വലിയ നന്മ ചെയ്യും. ദൈവം അതിനായി സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ദൈവം ഒരുക്കട്ടെ നിങ്ങളെയും. ഹല്ലേലൂയ സ്തോത്രം. ഇതിനായി നിങ്ങളെയും ഇതിനായി ദൈവ മക്കളെ ആഹ്വാനം ചെയ്യുന്നു. നിങ്ങൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ യേശു നിങ്ങളെ കൈവിടത്തില്ല. യേശു നിങ്ങളെ മാനിക്കും. യേശു നിങ്ങളെ അനുഗ്രഹിക്കും. ഇത് ദൈവം ഹല്ലേലൂയ നമുക്ക് ഒരുക്കിയ സ്വർഗമാണ്. സ്വർഗത്തിൽ നമുക്ക് കടന്നു പോകാം. ഈ ഭൂമിയിൽ കഷ്ടമുണ്ട് എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവിൻ എന്ന് പരിശുദ്ധ ദൈവം പറഞ്ഞു. നിങ്ങൾ ഈ ഭൂമിയിൽ നിങ്ങൾ കഷ്ടമുണ്ട് എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവിൻ. ഹല്ലേലൂയ സ്തോത്രം. കഷ്ടത്തിൽ കൂടി മാത്രമേ, ഇടുക്കവും ഞെരുക്കമുള്ള പാതി കൂടി മാത്രമേ നമുക്ക് ദൈവരാജ്യത്തിൽ കടന്നു പോകാൻ പറ്റൂ. ഹല്ലേലൂയ. നമ്മുടെ സ്വന്തം കണ്ണുകൊണ്ട് നമ്മൾ ദൈവത്തെ കാണാം. നമുക്ക് ഒരുക്കിയ സ്ഥലത്തിൽ കടന്നു പോകാം. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ യേശു പറഞ്ഞ്, ഞാൻ പോകുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ അല്ലെ ഞാൻ ഇരിക്കേണ്ട സ്ഥാനത്ത് നിങ്ങളെ ഞാൻ ഇരു നിങ്ങളെയും ഇരുത്തും എന്ന് യേശു അപ്പം പറഞ്ഞ ആ വാക്യം ഇപ്പോൾ എൻ്റെ ഹൃദയത്തിലുണ്ട്. എൻ്റെ സ്ഥലങ്ങളിൽ അനേക സ്തോത്രം ചെയ്യുന്നു. അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ല എങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. യേശു പറഞ്ഞിരിക്കുകയാണ് അനേക വാസസ്ഥലങ്ങൾ. ഹല്ലേലൂയ. യേശുവിൻ്റെ അടുക്കൽ യേശു നമുക്ക് വേണ്ടി ഒരുക്കിയ വാസസ്ഥലത്തിൽ നമുക്ക് ഓരോരുത്തരും കടന്നു പോകാം. രക്ഷ രക്ഷിക്കപ്പെടാത്തവർ, മാനസാന്തരപ്പെടാത്തവർ, വിടുതൽ പ്രാപിക്കാത്തവർ ഈ രക്ഷയിലേക്ക് നിങ്ങളും കടന്നു വരിക. ദൈവം നിങ്ങളെ ഇതിനാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.